വലിയ പ്രൊമോഷനുകളൊന്നുമില്ലാതെയാണ് മമ്മൂട്ടിയുടെ bazooka തിയേറ്ററുകളിലെത്തുന്നത്. ആരോഗ്യപരമായ പ്രശ്നങ്ങളെ തുടർന്ന് മമ്മൂട്ടി വിശ്രമത്തിൽ തുടരുന്നതിനാൽ സിനിമയ്ക്ക് യാതൊരു തര പ്രൊമോഷനും നടത്തിയിരുന്നില്ല. എന്നാൽ പ്രൊമോഷനുകളൊന്നുമല്ല സിനിമയെ ബൂസ്റ്റ് ചെയ്യുന്നത്, നല്ല സിനിമയാണെങ്കിൽ ജനം അത് സ്വീകരിച്ചിരിക്കും എന്നതിന് തെളിവാണ് ഇപ്പോൾ ബസൂക്കയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ അടിവരയിടുന്നത്. കലൂർ ഡെന്നീസിന്റെ മകൻ ഡിനോ ഡെന്നീസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bazooka. കഥ കേട്ടയുടനെ തനിക്കിഷ്ടപ്പെട്ടു, ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞ് മമ്മൂട്ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. മമ്മൂക്കയ്ക്ക് തെറ്റ് സംഭവിക്കില്ലല്ലോ, നിങ്ങൾക്കിഷ്ടപ്പെട്ടതുപോലെ തന്നെ പടം ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിൽ സിനിമ കണ്ട ആരാധകർ ആവേശത്തോടെ എത്തുന്നത്. വ്യത്യസ്തമായ ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ് ആണ് ബസൂക്കയുടേത്.
I did a small part, ചെറിയൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്, തമിഴ്നാട് കോപ്പായിട്ട് വരുന്നത്. So I was very happy to do it and was a beautifully done film. അടിപൊളിയായിരുന്നു. എല്ലാവരും കാണണം. പുതിയ ആക്ടേഴ്സിനെ, എന്നെ പോലുള്ള ആക്ടേഴ്സിനെ പ്രോത്സാഹിപ്പിക്കണം. Thank you so much.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് സ്ക്രീനിൽ കണ്ട ഒരു എക്സ്പീരിയൻസ്?
Oh, beautiful. വളരെ നന്നായിട്ടാണ് ഫിൽമിങ് ചെയ്തിരിക്കുന്നതും അതിൻ്റെ ക്യാമറ വർക്കെല്ലാം ഭയങ്കര സ്റ്റണ്ണിങ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഒരു ഇപ്പോഴത്തെ കുട്ടികൾക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. Yeah, <laughs> thank you so much.
Gaming അല്ലേ പുതിയ ജനറേഷന്, അല്ലാതെ എല്ലാ ജനറേഷനും അതുപോലെ പറ്റുമോ എന്ന് തുടക്കത്തിൽ തോന്നിയേക്കാം. എന്നാൽ സിനിമ ആകെ മൊത്തം നോക്കുമ്പോൾ അങ്ങനെയൊരു ചിന്തയ്ക്കേ സ്ഥാനമില്ല എന്ന് മനസ്സിലാകും. ഈ മമ്മൂക്ക ഈ പ്രായത്തിൽ ഇതെന്ത് ഭാവിച്ചാ, ഇങ്ങനെയും മറ്റുള്ളവരെ അസൂയപ്പെടുത്താവോ എന്ന് ചോദിക്കുന്ന കമന്റുകളും ട്വിറ്ററിൽ കാണാം. മമ്മൂക്കയെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടാണ് ഡിനോ അവതരിപ്പിച്ചിരിക്കുന്നത്. സമീദ് അബ്ബാസിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടെ ആവുമ്പോൾ രോമാഞ്ചമുണ്ടാവുന്നത് സ്വാഭാവികം. ഗെയിമിങ്ങിനെയും ഗെയിമേഴ്സിനെയും വെച്ചുകൊണ്ടുള്ള ഒരു ക്യാറ്റ് ആൻഡ് മൗസ് പ്ലേ ആണ് സിനിമ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സും.
മമ്മൂക്കയ്ക്ക് മമ്മൂക്കയുടെ ഒരു സ്റ്റൈലുണ്ട്. ആ ഒരു സ്റ്റൈലിൽ അത് ഓരോ ആർട്ടിസ്റ്റും അത് ചെയ്യുന്നതിനൊരു സ്റ്റൈലാണ്. ആ സ്റ്റൈൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് ആ ആർട്ടിസ്റ്റിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൈയടി കിട്ടുന്നത്. മമ്മൂക്ക വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ ചെയ്ത സംഭവങ്ങളൊക്കെ. അതുപോലെ ഈ ഒരു ഇത്രയും നാൾ കഴിഞ്ഞിട്ടും അത് കീപ്പപ്പ് ചെയ്യുന്ന ഒരു സംഭവം വളരെ അത്ഭുതാവഹമാണ്.
ഇതൊരു മമ്മൂക്ക പടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് വലിയ ആളുകൾക്കും മനസ്സിലാവുന്ന രീതിയിലും ഇത് ഇന്ന കാറ്റഗറിക്ക് മാത്രം കാണാൻ പറ്റുന്ന പടം അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ കുട്ടികൾക്ക് ഓൾറെഡി ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്.
അവസാനത്തെ 30 മിനിറ്റ് അതിഗംഭീരമെന്ന് കണ്ടവർ പ്രതികരിക്കുന്നു. ടൈറ്റിൽ കാർഡിൽ തുടങ്ങി എൻഡിംഗ് വരെ എൻഗേജിംഗ് ആണ്. ഈ വിഷു ഗംഭീരമാക്കാൻ bazooka മതി. ആദ്യ ഷോ കഴിഞ്ഞ മുതൽ ലഭിക്കുന്ന മൗത്ത് പബ്ലിസിറ്റിയാണ് നിലവിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രൊമോഷൻ.
സൂപ്പറായിട്ടുള്ള സിനിമയായിരുന്നു, എല്ലാവരും കാണുക, അടിപൊളി. എന്റെ ക്യാരക്ടർ ജോഹാൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അതിൽ അത്യാവശ്യം കുറച്ചേ ഉള്ളൂ, പക്ഷെ ഒരു അത്യാവശ്യം ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഇതിൽ എനിക്ക് എല്ലാ മെയിൻ ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ പറ്റി, സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി, നല്ല സന്തോഷമുണ്ട്. സ്ക്രീനിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ കാണാനൊക്കെ ഉണ്ട്. ഒപ്പം ഞാനൊരു സീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നല്ല സന്തോഷമുണ്ട്, ഇത്രയും വലിയൊരു ആക്ടറുടെ കൂടെ സിനിമ ചെയ്യാൻ പറ്റിയത്. ഇനിയും അങ്ങനത്തെ രസം.
ഒന്നും പറയില്ല, അടിപൊളിയാ, സെറ്റാണ്, വിചാരിക്കുന്നില്ല.
ബുക്ക് my ഷോയിൽ ആ തിരക്ക് കാണാം. വെക്കേഷനും വീക്കെൻഡും സിനിമയുടെ വിജയ സാധ്യത കൂട്ടുന്നു. ഒരു തരത്തിലും സിനിമ നിരാശയായിരിക്കില്ല എന്നാണ് സോഷ്യൽ മീഡിയ നൽകുന്ന പ്രതികരണങ്ങൾ നൽകുന്ന സൂചന.